ഓൺലൈൻ അല്ലേ?
ആ എം ആർ സി ഈഗിള് കണ്ട് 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 കണക്ടിങ് ടു സെർവർ.
എവിടെ? അയ്യോ അത് ഞാൻ കളഞ്ഞ്.
കളഞ്ഞോ?
അളിയാ
ആ അല്ല ജോക്കി ലോ ലോഗിൻ നന്നാ.
എവിടെ കളഞ്ഞ്?
ഇത് ജോക്കിയാണാ ഈ വെള്ള?
ഏതാ? ആ വെള്ള, ആ വെള്ള ഞാൻ എന്താണ്
ഇഞ്ഞി വാടി, ഇഞ്ഞി വാ.
ഇത്?
എന്നെ ഇൻവൈറ്റ്
എടാ നീയല്ലേ ഇവന്റെ പുറകെ തൂങ്ങി കിടക്കുന്നേ?
നിക്ക് നിക്ക് നിക്ക്.
ഓ ഇത് വേറെ ആരോ അല്ലേ?
അളിയ, എന്നെ ഇൻവൈറ്റ്
നിക്ക് ജോക്കി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരാളെ
ഓ
അളിയാ.
ഒരാളെ ഇൻവൈറ്റഡ് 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 ഇൻവൈറ്റഡ്.
ഡ്രസ്സാ അല്ലയോ? എടാ ഇത് എന്തിനാ മൂവ്മെന്റ്?
വാടാ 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 വാടാ.
എടാ പുറകിലൊന്നും വന്ന് നിക്കില്ല, പൈപ്പൊക്കെ എടുത്ത് മാറ്റി.
അതാ ഇതാരാ?
അളിയ ഞാൻ വന്ന ഞാൻ ഞാൻ അളിയ
ഇതാരാ?
നീയാണോ മഞ്ഞ?
ആ
എടാ ഇത് കൈ വിടുന്നില്ലല്ലോടാ.
അളിയ അളിയ എന്നെ കൊണ്ടുപോകുന്ന അളിയ എവിടെയോ.
ആ ജോക്കി, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
അളിയ ഇത് നടക്കുന്നില്ല.
ഇനിയാണ്
എടാ ഈ സാമാനം കൊണ്ട് ചന്തിക്കൊന്നും കുത്തരുത്, മനസ്സിലായോ?
ദൈവമേ. അളിയ ഇവിടെ നോക്ക്, എന്നെ നോക്ക് അളിയ, എന്നെ നോക്ക്, എന്നെ നോക്ക്
നേരെ അതിന് ജാക്കി വെച്ച് നിൽക്കാണ്ട് ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്.
അളിയ, എന്നെ നോക്ക്.
നിങ്ങൾ ഇങ്ങോട്ട് വാ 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 വാ. എ- എന്നോട് വന്ന് എന്നോട് വന്ന് എന്നോട് വന്ന്.
ഈ പടി കയറ്, പടി കയറ്.
ഇല്ല ഇല്ല, ഞാൻ ദാ ഇത് പാലം വളക്കണേ. അതാ ഇതുണ്ട്, ഇത് പാലം വളക്കണോ ആദ്യം. ഇതാ ആ ആ ആ ആ ആ ആ ആ
അളിയ ഇത് എന്ത് ചെയ്യണം?
ഇത് വലിക്ക്, ഇത് വലി, ഇത് വലി, ഇത് വലിക്ക്. ഈ പാലം ഈ- ആ
വലിക്കാൻ വലിക്കാൻ സ്വിച്ച് എന്തോന്ന്?
മൗസ് ബട്ടൺ പിടിച്ചിട്ട് വലിയടാ ബാക്കിലോട്ട്.
ആ വലി വലി വലി.
ആ ജോക്കി അത്ര. വാ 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 വാ, ട്രെയിൻ കയറാ, വാ
അളിയ ഒരാളിപ്പൊ അളിയ ഇനി ക്ലോസ് ചെയ്ത് ജോക്കി ബ്രോ, ഇനി ക്ലോസ് ചെയ്ത് അളിയ.
വാ വാ, ട്രെയിനിൽ കയറാ, ട്രെയിനിൽ കയറാ, വാ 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 വാ.
ഇത് കേറാൻ, ഇത് കേറുന്നില്ലല്ലോ.
ജോക്കി അങ്ങനല്ല, അത് രണ്ട് കൈ ആദ്യം പൊക്കണം.
ഇതെങ്ങനെ രണ്ടേ പൊക്കുന്നേ?
ആ ആ ആ ഇങ്ങനെ പൊക്കി പിടി. ആ എന്നിട്ട് എന്നിട്ട് ദാ ഇങ്ങനെ ആ, ആ, മാറ് മാറ് മാറ്, ഞാൻ കേറട്ടെ, ഞാൻ കേറട്ടെ, ഞാൻ കേ- ആ ആ, മറ്റേ ക- മേ- മേലോട്ട് കൈ പിടിച്ചിട്ട് ജോക്കി ദാ.
ഓ എടി നിന്റെ ആ വിട്ട് ആ കേറ്. ചെകുല മാറി മാറിക്ക്. ആ
ആ ഇനി ദാ, ഇനി കണ്ടോണേ.
കേറ്.
ആ സൂപ്പർ. നിക്ക് നിക്ക് നിക്ക്, ഓരോരുത്തർ ഓരോരുത്തർ കയറാവേ.
ആ
ദാ, ഇടത്തെ കൈ പിടിച്ച്
എന്റെ കുണ്ടിക്ക് പിടിച്ച് എവിടെ കൊണ്ടുപോവാടാ മൈരേ നീ? എന്നെ വിടറാ.
ജോ ജോ
ആ മൂലയ്ക്ക് പോവാ, മൂലയ്ക്ക് പോവാ,
എടാ എന്നെ ആ എടാ എന്നെ വിടറാ.
ആ മൂല ജോക്കി ബ്രോ, ആ മൂലയ്ക്ക് പോവാ, നമ്മള് പോയിട്ട് വരാം.
എന്റെ ആഗ്രഹം പോലെ ഇവിടെ കേറ്.
ആ ജോക്കി മനസ്സിലായി എങ്ങനെയാന്ന് എങ്ങനെയാന്ന്. ജോക്കി ഇവിടെ വരണേ, ഇവിടെ വന്നിട്ട്
ഇറങ്ങി
ജോക്കി ഇവിടെ വന്നിട്ട് ചാടി. ജോക്കി ഇങ്ങനെ ചാ ചാടി
ഒരു മിനിറ്റ്. എടാ എന്നെ പിടിച്ചോണ്ട് പോയില്ലേ? ആ ഇത് എത്ര നേരമായി ഇത്?
അളിയ അത് അങ്ങനെയല്ല ഈകള, ഇങ്ങനെ വാ ഇവിടെ
ജോക്കി.
എടാ ഇത്
ആ
ഇവിടെ അളിയ ഇവിടെ എന്തോ ഇരിക്കുന്നു. വാ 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 വാ.
എടാ രണ്ട് കൈ പൊക്കടാ.
ആ ഇനി അതിനകത്ത് വ- വ- അതല്ല, ദാ, കേറി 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 കേറി.
അതിനെ ഞാൻ കേറി കാണിച്ചതാ.
വാ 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 വാ.
ആ
എടാ രഘുല സർപ്രൈസ്.
ഇതെന്താ പുള്ളപ്പെടുക്കുന്ന? എടാ ഇതൊന്ന് കേ
അളിയ ഇവിടെ നോക്ക്.
ജോക്കി ര- രണ്ട് കൈയും പൊക്ക്.
ആ ഒരു കൈ പൊക്കി, ഇതിപ്പോ പൊങ്ങിയിരിക്കുമല്ലയോ?
രഘുലെ വാടാ ഇങ്ങോട്ട്. ആ ജോക്കി മൗസിന്റെ വലത്തെ ബട്ടൺ ഞെക്കി പിടിച്ചാ വലത്തെ കൈ പൊക്കും, ഇടത്തെ കൈ പൊഴുത് പിടിച്ചാ എന്നിട്ട് സ്പേസ്.
ആ ഇതെന്തിനടാ ഇത്? താ ആ ഇതിപ്പോ
വാ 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 രഘുല, കേറി വാ കേറി വാ.
എടാ ഇത് ട്രെയിന് ജാക്കി വെക്കുന്നല്ലാതെ കേറുന്നില്ലല്ലോ.
ജോക്കി വാ.
എടാ നിങ്ങളൊന്ന് കേറി വാ.
ആ കേറാൻ പറ്റുന്നില്ലടാ. രഘുലൊന്ന് കേറിയാണ്ടാ കുറച്ച് നോക്കട്ടെ.
എങ്ങനെ ഇതിപ്പ എങ്ങനെ പിടിക്കാൻ, എങ്ങനെ ഇത് പിടിക്കാൻ എങ്ങനെ?
എടാ റൈറ്റ് മൗസ് ഞെക്ക്, റൈറ്റ് ബട്ടൺ മേലോട്ട് കൈ പൊക്ക്.
ഇങ്ങനെ
ആദ്യം ചാടി ചാടി ചാടിയിട്ട് രണ്ട് കൈ പൊക്ക്, രണ്ട് കൈ പൊക്ക്, എന്നിട്ട് അതേ പിടി.
ഇവിടെ അല്ലേലൂയ അല്ലേലൂയ അല്ലേലൂയ.
ജോക്കി അവിടെ എന്തൊരു കാണിക്കുവാ ജോക്കി.
ഞാൻ കേറാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്ത് പിടിക്കണ്ടേ?
വാ, തലയിലെ പിടി അളിയ.
വാ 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 വാ.
ജോക്കി എന്നെ പൊക്ക അളിയ. ഡേയ്, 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 ഡേയ്.
എടാ വാടാ ഒന്ന് കേർ.
അളിയ വരുന്നില്ല.
ഞാൻ ട്രെയിൻ എടുത്ത് പോണേ.
അളിയ അളിയ വരുന്നില്ല.
എടാ മൈന, ഇത് കേറാൻ പറ്റാത്തോണ്ടല്ലേ. എടാ രഘുലെ മാറിയാണ് കുറച്ച് മാറ. എടാ രഘുലെ ഒന്നും ആ
അളിയ നമ്മള് ട്രെയിനെ പിടിച്ച് ഇങ്ങനെ വരാം. അളിയ അളിയ വണ്ടി എടു, നമ്മൾ ട്രെയിൻ പിടിച്ച് പോവാം. ജോക്കിയോ
എടാ എടാ മൈരേ പോവല്ലേ, എടാ പോവല്ലേ.
ട്രെയിന് പുറകിലിരുന്നോ? ട്രെയിന് പുറകിൽ നിങ്ങൾ പുറകിലിട്ടോ.
കേറിയിരിപ്പുണ്ട്.
ഞാൻ ട്രെയിൻ അങ്ങനെ പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ.
ഓ പിടിച്ചിരിപ്പുണ്ട്. എടാ മോളിലെങ്കിലും കേറി ഇരിയടാ രഘുലേ.
ലെഫ്റ്റിലോട്ട് വഴിയില്ലെന്ന്, ട്രെയിൻ പോണില്ല.
നോക്കട്ടെ
പിടിച്ചിരിക്കണേ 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 പിടിച്ചിരിക്കണേ
ആ പിടിച്ചിരിപ്പുണ്ട് പിടിച്ചിരിപ്പുണ്ട്. തട്ടല്ലേ തട്ടല്ലേ. എടാ എന്നെ വലിക്കല്ലേ എന്നെ വലിക്കല്ലേ രഘുല, എന്നെ വലിക്കേ. എന്റെ ചന്തി കടിക്കാതെ നീ ഒന്ന് പിടിച്ചിരിയടാ ഒന്ന്.
പിടിച്ചിരിക്കണേ പിടിച്ചിരിക്കണേ.
ആ
ട്രെയിൻ സ്പീഡ് കൂടുതലാണ്.
അളിയ,
ആ
ഇത് യാ
എടാ രഘുലെ അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ ഒന്ന് ഒട്ടിക്കടയടാ.
ജോക്കി ബ്രോ എനിക്ക് ഓട്ടാൻ പറ്റുന്നില്ല അളിയ.
നീ എന്തിനാണ് ഇതൊക്കെ കാണിക്കുന്നത്? ഓ ഓ ഞാൻ കേറിയത് കേട്ടാ.
ജോ
പിടിച്ചിരിക്കണേ പിടിച്ചിരിക്കണേ.
അളിയ ഇത്
ആ പിടിച്ചിരിക്കുക പിടിച്ചിരിക്കുക.
സ്പീഡ് കൂടുന്നേ സ്പീഡ് കൂടുന്നേ.
അളിയ തി- അളിയ ദാ.
ഹലോ, തുടങ്ങിയോ?
വില്ലത്തി കേറിയാ.
ജോക്കി ഞാനൊരു സത്യം പറയട്ടെ ജോക്കി,
ആ
വാ. ഇത് വണ്ടി വണ്ടി നിറങ്ങ് വണ്ടി നിറങ്ങ്.
ഇങ്ങനെയല്ല
ഇത് കണ്ട, ഇത് റൗണ്ടിൽ കറങ്ങി നമ്മൾ എവിടെ നിന്നോ അവിടെ നിന്ന് തന്നെ തിരിച്ചു വരുത്തതേ ഉള്ളൂ കണ്ട.
എടാ ഈ മൈരത് എണ്ണിക്കുന്നില്ലടാ.
ഇല്ല, ഞാൻ വരും, ഞാൻ വരട്ടെ, ശരിയാക്കി തരാം.
ഇതെന്ത് ഇത്?
വില്ലംബ്രോ വില്ലംബ്രോ ആദ്യം വില്ലംബ്രോ ഒന്ന് ഹോസ്റ്റ് ചെയ്യും. വില്ലംബ്രോ നമുക്ക് മിഷൻസ് തീർക്കാൻ പറ്റുന്ന രീതിയിലത്തെ ഹോസ്റ്റ്.
എടാ ഇതെന്ത് ഇങ്ങനെ?
ആ, ഞാൻ നല്ല ഇതിടാവേ, നല്ല മെഷീൻ ഇടാവേ.
ആ നല്ല മിഷൻ ഇവിടെ.
സെറ്റ് ആക്കാം, ഓപ്പൺ ആക്കട്ടെ.
അളിയ
ജോക്കി ഇവനെ പിടിച്ച ജോക്കി, ഇവനെ ഇവനെ പിടിച്ച ജോക്കി, ഇവനെ പിടിച്ചേ.
ആ ആ പിടിക്കട്ടെ പിടിക്കട്ടെ. ആ പിടിച്ച് പിടിച്ച്.
അളിയ
ആ പിടിച്ചില്ല പിടിച്ചില്ല.
ഇവനെ പിടി. അങ്ങോട്ട് അങ്ങോട്ട്.
ആ അശ്ശേ അശ്ശേ.
ഞാൻ പോകുന്ന ഡയറക്ഷനിലോട്ട് വാ ജോക്കി. അവനെ പിടി ജോക്കി, അവനെ അങ്ങോട്ട് കൊണ്ടുവാ അങ്ങോട്ട് കൊണ്ടുവാ അങ്ങോട്ട് കൊണ്ടുവാ.
ആ പിടിച്ചേ. ആ ആ
അളിയ ഇതിനെ പൊക്കിയന്മാര്.
ആ
ദേ,
ഇട് ഇട് പിടി പിടി പിടി. ആ ഇട് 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 ഇട്. ഓ
നിങ്ങൾ രണ്ടുപേരും പോയി.
അളിയ, ജോക്കിനെ ഞാൻ പിടിച്ചുവെച്ച് മനസ്സിലായ? ജോക്കിനെ ഞാൻ പിടിച്ചുവെച്ച്, ഞാൻ ഇവിടെ ഇല്ല.
എടാ ആനെ ആനെ പിടി ആനെ പിടി. എടാ എന്റെ കാല എന്റെ കാലെ വിടറാ. എടാ എന്റെ കാലേന്ന് വിടറാ.
അളിയ വാ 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 വാ.
ആ എടാ എന്റെ കാലെ പിടി വിടറാ.
വിട് ജോക്കി അവനെ.
എടാ ഞാൻ എടാ രഘുല എന്റെ എടാ ഇത് എന്താടാ ഇത്? എടാ ഇത്
അളിയാ വായിൽ കൊടുത്ത് ഈകള്
എടാ
ഈകള് വായിൽ കൊടുത്ത്.
അയ്യോ വിലമ്പറ
അശ്ശേ, ഇവനെ പിടി ഇവനെ പിടി.
നൊസ്റ്റാൾജി അടിക്കുന്നു, നൊസ്റ്റാൾജി അടിക്കുന്ന കേട്ടാ.
വാ,
ഓ സത്യം കേട്ടോ.
വിലമ്പറ വാ വാ.
ഞാൻ ഈച്ചല്ലേ ഇടാവേ.
ആ പിടി, ഇവിടെ ഇവിടെ എന്നെ ഇവിടെ വിടല്ലേ വിടല്ലേ എന്നെ വിടല്ലേ എന്നെ വിടല്ലേ എന്നെ വിടല്ലടാ എടാ എന്നെ വിടല്ലടാ
അളിയാ എന്നെ പിടിച്ചായിരിക്കും, എന്നെ
എടാ നിന്നെ പിടിച്ചതാണ് അവൻ താഴെ പോയി. എടാ എന്നെ ഒന്ന് വലിയടാ, മോളിലോട്ട് വലിയടാ രഘുലേ.
ഞാൻ ഈ ഈകളെ എങ്ങനത്തുള്ള വേണോ നിനക്ക്?
ജോക്കി
ആ, നല്ല അത്യാവശ്യം നല്ല മെഷീൻസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നേ.
എടാ എന്നെ ഒന്ന് വലിച്ച് കേട്ടടാ ഒന്ന്. ഞാൻ വിടത്തില്ല, ഞാൻ എന്തിനു വിടണം?
ജോക്കി നോക്കളിയാ.
എടാ ഇത് മറന്നുപോയി എനിക്ക്.
എടാ എന്നെ ഒന്ന് വലിയടാ ഈഗിളെ,
അളിയ അളിയ
ആ
എന്നെ ഒന്ന് വലിച്ചു കേറ്റടാ ഒന്ന് നമ്മളെ.
ജോക്കി ഇവിടെ നോക്കളിയ.
ജോക്കി എവിടെ നിൽക്കുന്നു?
ദാണ്ടേ
അളിയ ഡ്രസ് ഡ്രസ്
ദാ വരുന്നേ, ദാ വരുന്നേ, ദാ വരുന്നേ.
മഴവിൽ സിനിമയിലെ കിഞ്ചാക്കവനായിട്ട് കിടക്കുവാ ഞാൻ.
ഞാൻ ചന്തിക്ക് പിടിക്കണേ രഘുലേ.
അളിയ
ദാ വലിക്കുവാണേ വലിക്കുവാണേ വലിക്കുവാണേ. ആ വാ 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 വാ.
ആ വലി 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 വാ.
ജോക്കി അങ്ങോട്ട് വിളി, അങ്ങോട്ട് വലിക്കില്ല, അങ്ങോട്ട് വലിക്കില്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ആ അങ്ങോട്ട് പോന്നെ. ആ വീണ് വീണ്. ഓ ദാണ്ട് നമ്മൾ തൂങ്ങി കിടക്കുന്നു.
ഇപ്പൊ ജോക്കിരോ ചാവും, ഞാൻ വിട്ടാ ജോക്കിരോ ചാവും.
എടാ നിങ്ങൾ രണ്ടും വീണ്ടും രക്ഷപ്പെട്ടാ.
ആ
അളിയ ജോക്കിരോ പിടി, ജോക്കിരോ പിടി, ജോക്കിരോ പിടി. അളിയ വായിൽ കൊടുക്കല്ലേ ഇങ്ങനെ.
എടാ മയില്, നിന്റെ നിന്റെ സംസാരം എന്താ? ആ ആ ആ ആ ഞാൻ ഇവിടെ കിടക്കുവാ. എടാ ഇത് എന്ത് വാടാ ഇത്?
ജോക്കി എന്നെ വിടല്ലേ,
എടാ രഘുലെ ഒന്ന് പിടി, വാടാ ഒന്ന് പിടിയടാ ഒന്ന്.
അരുതേ അരുതേ, എന്നെ താഴെ വിടരുതേ, അരുതേ ജോ ജോക്കി
രഘുലേ പിടി.
അളിയ നിങ്ങളെ ചവിട്ടാൻ പറ്റൂലേ?
ഇല്ല വിടത്തില്ല രഘു.
ചവിട്ടാൻ പറ്റൂലേ?
ജോക്കി ജോ
എടാ എന്റെ കറുത്ത സാധനത്തിലൊന്ന് പിടിയടാ.
ജോക്കിയുടെ കറുത്ത സാധനത്തെ ആരെങ്കിലും പിടിയടാ.
എടാ രഘുലെ ദാണ്ട്രാ മോളി പൊങ്ങി നിൽക്കുന്ന സാധനം.
എടാ രഘുലെ പേടിയടാ.
എടാ ഒന്ന് പിടിക്കടാ രഘുലേ, ഈ പൂച്ചാണ്ടി മോറൻ. രഘുലേ
അത് പിടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര സ്ലിപ്പറി.
എടാ ഒന്ന് വാടാ ഒന്ന്.
ഓയിലിട്ടായിരുന്നോ
ജോക്കി എന്നെ വിടാവോ, എന്നെ വിടാവോ?
വിടട്ടെ വിടട്ടെ വിടട്ടെ.
ഞാൻ ഇൻവൈറ്റ് ചെയ്യട്ടെ?
ആ ഇൻവൈറ്റ് ചെയ്തോ.
ജോക്കി ബ്രോ? പോവല്ലേ?
ഇത് സി സി ആണേ,
ആ
സീസിയാ ഇത് ലീവ് ചെയ്യട്ടെ,
എത്ര അടവ് എത്ര അടവ് വരും മാസം?
ഓൾഡ് പ്ലെയർ. ഈ സി സി എന്ന് പറഞ്ഞേ
ഇത് ലീവ് ചെയ്യട്ടെ.
ഇഷ്ടാട്ട ലെവല്. എങ്ങനെയായിരുന്നു ഇൻവൈറ്റ് ചെയ്യുന്നത്? ഓ ഓപ്ഷൻസ് എന്തോ പഠിച്ചേക്കുമ്പോ ഇൻവൈറ്റ് ഓപ്ഷൻ വരുമായിരുന്നല്ലോ. ഓൾഡ് പ്ലെയർ
ഞാൻ ലോബി ഷോപ്പ് ചെയ്ത് ഞാൻ ബാക്കി ഇറങ്ങിയേ.
പ്ലേ
ഇങ്ങോട്ടാണ് ജോക്കി ബ്രോ.
സ്ട്രീം ഇഷ്ടപ്പെടുന്നെങ്കിൽ ഡബ്ല്യു നിക്കണേ.
എന്റെ തൊണ്ട പോയി.
എന്തോ പ്രസ് ചെയ്യുമ്പോ ഇൻവൈറ്റ് ആവുമായിരുന്നു.
ഓ ചിരിച്ച് ചിരിച്ച് എന്റെ തൊണ്ട പോയി കേട്ടാ.
എഫ് ടു ആണോ?
സത്യം കേട്ടോ, നമ്മളെല്ലാം കൂടെ കേറി വന്നപ്പോ റെഗുലർ സാധനം കറക്കിക്കൊണ്ട് അളിയാ.
അവിടെ ഗെയിമിനകത്ത് കയറിയിട്ട് ഇൻവൈറ്റ് ചെയ്യുന്ന മറന്നു പോയി എങ്ങനെയാന്ന്.
Oh, this was much needed actually. എന്റെ പൊന്നെ.
അളിയാ, ഈകളെ ഇത് വില്ലൻ ബ്രോ ഇൻവൈറ്റ് അളിയാ.
ഹോൾഡ് പ്ലെയർ ടു ജോയിൻ.
ഏ
ഈ ഈകളെ ക്രിയേറ്റ് ചെയ്തിട്ട് അതെങ്ങനെ?
അല്ല, എന്റെ അകത്ത് ജോയിൻ ചെയ്യാൻ പറ്റുമോ നോക്ക്. എന്റെ ഫ്രണ്ട് അല്ലേ? ഞാൻ ഓൺലൈൻ ആക്കട്ടെ സ്റ്റീമില്.
വില്ലം ബ്രോ ഷിഫ്റ്റ് ടാബ് അടിച്ചിട്ട് ഇൻവൈറ്റ് ഇട്.
ഓൺലൈൻ.
Shift tab.
എടാ, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കണടാ.
അങ്ങനല്ല, പ്ലേ കൊടുത്തിട്ട് ആദ്യം ഓൺലൈൻ ഇതാക്കിയിട്ട് ഇൻവൈറ്റ് ഫ്രണ്ട്സ്.
ആ, വില്ലൻ ബ്രോ ഇൻവൈറ്റ് ചെയ്ത്.
എടാ, ഇനി ഞാൻ ഇല്ലടാ, എന്റെ ഫ്രണ്ട് ഇല്ലടാ ആരും.